പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ അവതരിപ്പിക്കുന്ന ജ്യോതിഷ പ്രോഗ്രാം നിങ്ങളുടെ നാളെ എന്ന പദ്ധതിയാണ്. നിങ്ങളുടെ നാളെയിൽ നാളെ 2024 August 15-ാം തീയതി, അതായത് 1199 കർക്കിടക മാസം 31-ാം തീയതി ഗുരുവാരം വ്യാഴാഴ്ചത്തെ തൃശ്ശൂരിലെ സൂര്യോദയം കാലത്ത് 6:19 അസ്തമയം വൈകിട്ട് 6:39 നാളെ വ്യാഴാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ഉച്ചയ്ക്ക് 1:30 മുതൽ 3 മണി വരെയുള്ള സമയമാകുന്നു രാഹുകാലം. അതായത് നമ്മുടെ പ്രാദേശിക സൂര്യോദയ സമയപ്രകാരം 1:49 മുതൽ 3:19 വരെയുള്ള സമയമായി രാഹുകാലം നമുക്ക് പരിമിതിപ്പെടുത്താം. നാളത്തെ നക്ഷത്രം കാലത്ത് തൃക്കേട്ട നക്ഷത്രമാകുന്നു. സ്വാഭാവികമായും ജ്യേഷ്ഠ നക്ഷത്രം ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാൻ പാടില്ലാത്ത 7 നക്ഷത്രങ്ങളിൽ പെടുന്നു. ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചു കഴിഞ്ഞു. എങ്കിലും ഈ സൂചന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരു ശാശ്വതമായ സ്മൃതിയിൽ, ഓർമ്മയിൽ വരുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഈ നക്ഷത്രങ്ങളുടെ പേര് വീണ്ടും വീണ്ടും നാം പറയുന്നത്. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ട ഇവ 7 നാൾ. യമൻ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം, പൂരം പൂരാടം പുരൂരുട്ടാതി തൃക്കേട്ട ഈ 7 നാളുകൾ. വിതക്കിൽ വിളിയാ ഭൂമോ യാത്ര പോകിലവൻ വരാ. യാത്ര പോയാൽ തിരിച്ചു വരില്ല. അതുകൊണ്ട് നല്ല യാത്രകൾക്ക് നാം ഈ നക്ഷത്രങ്ങൾ ഉപയോഗിക്കില്ല. വിത്തിട്ടാൽ പൊടിക്കുകയില്ല, വിതക്കിൽ വിളയാ ഭൂമോ. അതിനാൽ ശുഭകാര്യങ്ങൾക്ക് നാളെ 3 മണിവരെ തൃക്കേട്ട നക്ഷത്രമാകുന്നു. 3:19 വരെ രാഹുകാലവുമുണ്ട്. അതിനുശേഷമുള്ള സമയം മൂലം നക്ഷത്രം എല്ലാ ശുഭകാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന നക്ഷത്രമാകുന്നു. വെളുത്തപക്ഷത്തിലെ മൂലമാണ്. നാളത്തെ തിഥി ഏറ്റവും ശക്തമായ ദശമി തിഥിയാകുന്നു. അതിനാൽ 3:19 ശേഷമുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഉപയോഗിച്ച് ശുഭകാര്യങ്ങളിൽ നമുക്ക് മുഴുകി മുന്നോട്ട് നീങ്ങാവുന്നതാണ്. മൂലം പ്രായണ ചോറൂൺ നക്ഷത്രമായും ശുഭകാര്യങ്ങൾക്കുള്ള നക്ഷത്രമായും സ്വീകരിക്കുന്നു. പ്രത്യേകിച്ച് വെളുത്തപക്ഷത്തിലെ മൂലം വളരെ പവർഫുള്ളാണ്. അത് ധനുരാശിയിൽപ്പെടുന്നു. ധനുരാശി ഒരു ദൈവാധീനമുള്ള രാശിയാണ്. അതിന് കൃതയുഗ രാശി എന്ന് പറയുന്നു. യജ്ജനനം കൃതയുഗഭേ ദൈവനിയോഗാതുപേത്യ സകലജനാഹ ധനമസ്മൈ ദദ്യുഹു എന്നാണ്. കൃതയുഗരാശി ആരൂഢമാകുമ്പോൾ ഒരു ദൈവനിയോഗം പോലെ എല്ലാ കാര്യങ്ങൾക്കും ഒരു പൂർണ്ണത വരുന്നു. യാത്രയും പോക്ക് വരും ചിന്തിക്കുന്ന പ്രഷ്ടാവിന് നന്മകൾ വരുന്നു. പുതിയ ആരംഭങ്ങൾക്കും നല്ല സമയമാകുന്നു. അതിനാൽ നാളെ 3 മണിക്ക് ശേഷമുള്ള സമയം മൂലം നക്ഷത്രത്തിൽ ശുഭകാര്യങ്ങളൊക്കെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. നാളത്തെ നിങ്ങളുടെ മന്ത്രവും കാലത്ത് നരസിംഹക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും പാനകം തുളസിമാല ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി വഴിപാടുകളായി സമർപ്പിക്കുകയും ചെയ്യുക. പലപ്പോഴും പ്രസാദം ലഭിക്കുക പാനകത്തിന് വൈകിട്ടാകാം. പക്ഷേ ഇവിടെ ബുധന്റെ, വിഷ്ണുവിന്റെ അവതാര ദൈവങ്ങൾക്കുള്ള പരിഹാരങ്ങൾ കാലത്ത് തന്നെ ചെയ്യുക. വൈകിട്ട് മൂലം നക്ഷത്രമാണ്, സർപ്പക്ഷേത്ര ദർശനമാണ് ഏറ്റവും അനുകൂലമായ വഴിപാടുകൾ. കേതുവിന്റെ നക്ഷത്രങ്ങളാകുന്നു അശ്വതി മകം മൂലം. അതിനാൽ വൈകിട്ടത്ത് സർപ്പക്ഷേത്രത്തിൽ ആയില്യപൂജ അല്ലെങ്കിൽ സർപ്പബലി വഴിപാടായി ചെയ്യുക. ഉത്തമമായ സമയം നാളെ നിങ്ങൾക്ക് സൂചിപ്പിച്ചു കഴിഞ്ഞു. ദൈവികമായ പ്രാർത്ഥനകൾ നിങ്ങൾക്ക് സൂചിപ്പിച്ചു കഴിഞ്ഞു. നല്ല മുഹൂർത്തവും സൂചിപ്പിച്ചു. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം. സാമ്പത്തികമായ കൊടുക്കൽ വാങ്ങലുകൾക്ക് നാളത്തെ ദിനം അനുകൂലമല്ല. കാലത്ത് വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രം. 3 മണിക്ക് ശേഷം വരുന്ന നക്ഷത്രം മൂലം നക്ഷത്രമാണ്. കൃത്രിക ഭാഗ്യമൂലാശ്ച കാർത്തിക ഉത്രം മൂലം മകം ചിത്ര രേവതി ഈ നാളുകൾ കൊടുക്കുവാനും വാങ്ങുവാനുമുള്ള നാളുകളല്ല. അതിനാൽ മറ്റെല്ലാ ശുഭകാര്യങ്ങൾക്കും ഉത്തമമാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.